ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് പച്ചമാങ്ങ വെച്ചിട്ടുള്ള ഒരു കറിയാണ്. അപ്പോൾ നമുക്കത് ചോറിനൊക്കെ കൂട്ടാൻ പറ്റുന്ന ഒരു കറിയാണ്. അപ്പോൾ ഒരു രണ്ട് പച്ചമാങ്ങ തൊലിയൊക്കെ കളഞ്ഞ് ഇത്രയും വലിപ്പമുള്ള കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയൊരു സവാള ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ കുറ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ വെളുത്തുള്ളി രണ്ട് മൂന്നല്ലി ചതച്ചെടുത്തതാണ്. പിന്നെ രണ്ട് പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം ഒരു ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഓയിലൊന്ന് ചൂടാകുമ്പോഴത്തേക്കിന് നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഓയിലൊന്ന് ചൂടായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇഞ്ചി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് വെളുത്തുള്ളി ചതച്ച് വെച്ചതാണ്. രണ്ട് മൂന്നല്ലി വെളുത്തുള്ളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു രണ്ട് പച്ചമുളക് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തതാണ്, അതും കൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ചെറുതായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്കിന് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് സവാള അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിനകത്തോട്ട് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ സവാളയും കൂടെ ചെറുതായിട്ടൊന്ന് വഴന്ന് വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ സവാളയെല്ലാം ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമിലേക്കാക്കി വെച്ചേച്ച് നമുക്ക് പൊടികൾ ചേർക്കാം. അപ്പോൾ ഞാനിതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കുകയാണ്. അപ്പോൾ ഞാനൊരു കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് പച്ചമുളക് നമ്മൾ കട്ട് ചെയ്തിട്ടിട്ടുള്ള കാരണം അധികം എരിവ് നമുക്ക് വേണ്ട. അപ്പോൾ ഒരു ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിക്കഴിഞ്ഞ് നമുക്കിതിലേക്ക് മാങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. ഈ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ നമുക്ക് ഇതിനകത്ത് തന്നെ ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിനകത്തേക്ക് ഈ പച്ചമാങ്ങ അരിഞ്ഞു വെച്ചതും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്കിതിനെ അകത്തേക്ക് നമുക്ക് വേകാൻ ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊരു പത്ത് മിനിറ്റ് നമുക്ക് മൂടി വെച്ചിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മാങ്ങയൊന്ന് വെന്ത് വരുമ്പോഴത്തേക്കിന് നമുക്കിതിന് വേണ്ട തേങ്ങയും കൂടെ അരച്ച് വെക്കാം. അപ്പോൾ ഞാൻ കുറച്ച് തേങ്ങാപ്പീര എടുത്തിട്ടുണ്ട്. അത് മിക്സിയുടെ ജാറിലേക്കിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്ത് അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മാങ്ങ അടുപ്പത്ത് വെച്ചിട്ടിപ്പോൾ ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ വെന്ത് ചാറൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് തേങ്ങ അരച്ച് വെച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ തേങ്ങ അരച്ചതുകൂടെ ചേർത്ത് കഴിഞ്ഞ് ചെറുതായിട്ടൊന്ന് ചൂടാകുന്നത് വരെ നമുക്ക് ഈ അടുപ്പത്ത് തന്നെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് ചൂടായി കഴിയുമ്പോൾ നമുക്കിത് താഴേക്ക് മാറ്റി വെച്ച് ഇതിനാവശ്യമായ കടുക് വറുത്തും കൂടെ ചേർക്കാം. അപ്പോൾ ഇത് ചോറിനും കപ്പയ്ക്കും ഒക്കെ കൂട്ടാൻ പറ്റിയ നല്ലൊരു കറിയാണ്. അപ്പോൾ ക്രിസ്ത്യൻസിനൊക്കെ ഇപ്പോൾ നോയമ്പായതുകൊണ്ട് ആരും മീനും ഇറച്ചിയൊന്നും ഉപയോഗിക്കുന്നില്ല. അപ്പോൾ ഇതുപോലെയുള്ള കറികളൊക്കെ വെച്ച് നമുക്ക് ചോറിനൊക്കെ തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ ഇതൊന്ന് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പിൽ നിന്ന് മാറ്റി താഴേക്ക് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് വേറൊരു ചീനിച്ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഓയിലൊന്ന് ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് കടുകിട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ ഓയിലൊന്ന് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. അപ്പോൾ കടുകൊന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉള്ളി അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഈ ഉള്ളിയൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കിന് നമുക്ക് ഈ കറിക്കകത്തേക്ക് ഒരു അര ടീസ്പൂൺ ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉലുവാപ്പൊടി ചേർക്കുമ്പോൾ നമ്മുടെ കറിക്ക് നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ കടുക് വറുത്തത് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതും കൂടെ നമുക്ക് ഈ കറിക്കകത്തേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ പച്ച മാങ്ങാക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിനൊക്കെ കൂട്ടാൻ നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. അപ്പോൾ ഇതുപോലെ എല്ലാവരും തയ്യാറാക്കി നോക്കണം. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ.